ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റോബോട്ടിക് കോമ്പറ്റീഷനായിട്ട് കരുതപ്പെടുന്ന ഗുജ്കോസ്റ്റ് റോബോഫെസ്റ്റ് 4.0 ഈ 2025 ജനുവരി 21 മുതൽ 24 വരെ അഹമ്മദാബാദിൽ ഗുജറാത്ത് സയൻസ് സിറ്റിയിൽ വെച്ച് നടന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ ടീം, പിന്നെ നമ്മുടെ ടീം മെമ്പേഴ്സാണിത്. നമ്മുടെ മിടുക്കന്മാരായിട്ടുള്ള നാല് വിദ്യാർത്ഥികൾ അടങ്ങുന്ന ടീം അതിനകത്ത് ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി. ഒന്നാം സ്ഥാനം 10 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡ്. അപ്പോൾ അത് ഇത്രയും വലിയൊരു കോമ്പറ്റീഷനാണ്. മൊത്തം 5 കോടി രൂപയുടെ സമ്മാനങ്ങളാണ് ഈ ഫെസ്റ്റിൽ വിതരണം ചെയ്തത്. അപ്പോൾ അതിനകത്ത് പല കാറ്റഗറികളിലായിട്ടായിരുന്നു ഈ മത്സരം നടന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഒരു ഏഴ് കാറ്റഗറികളുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ മത്സരിച്ച കാറ്റഗറി എന്ന് പറയുന്നത് two wheeled self balancing robot എന്ന് പറയുന്ന കാറ്റഗറി ആയിരുന്നു. അപ്പോൾ അതിനകത്താണ് രാജ്യത്ത് തന്നെ പല പ്രമുഖ ഐഐടികളും എൻഐടികളും ഒക്കെ മത്സരിച്ചു. അപ്പോൾ അതിനകത്താണ് നമ്മുടെ കണ്ണൂർ ഗവർമെൻറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ടീം ഒന്നാമതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ലെവലുകളിലായിട്ടാണ് ഇതിൻ്റെ മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു ഏപ്രിൽ മേയിൽ തന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ കോൾ ഫോർ ചെയ്തു. 2024-ല് ജൂൺ, ഏകദേശം ജൂണിലാണ് ഇതിൻ്റെ ഫസ്റ്റ് റൗണ്ട്, ഐഡിയേഷൻ റൗണ്ട് നടന്നത്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ടീം വിൻ ചെയ്യുകയും അന്ന് 50,000 രൂപയുടെ ക്യാഷ് പ്രൈസ് നമുക്ക് കിട്ടി. അതിനുശേഷം അത് ലെവൽ ടൂവിലേക്ക് സെലക്ഷനും കിട്ടി. അപ്പോൾ ലെവൽ ടു എന്ന് പറയുന്ന ഒക്ടോബർ 25 മുതൽ 27 വരെ 2024-ല് ഗുജറാത്ത് സയൻസ് സിറ്റി അഹമ്മദാബാദിൽ തന്നെ വെച്ചിട്ട് നടന്നതാണ്. അപ്പോൾ അതിനകത്ത് ഒരു വർക്കിംഗ് മോഡൽ അവിടെ പോയി പ്രസൻറ്റ് ചെയ്യും. അപ്പോൾ ലെവൽ ടൂവിലും നമ്മുടെ ടീം വിന്നേഴ്സായി. അതിനകത്ത് 2 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും നമുക്ക് കിട്ടി. ലെവൽ ത്രീയിലേക്കുള്ള സെലക്ഷനും കിട്ടി. അപ്പോൾ ലെവൽ ത്രീ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ആഴ്ച അഹമ്മദാബാദിൽ വെച്ച് നടന്ന ഗ്രാൻഡ് ഫിനാലെ. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഫൈനൽ പ്രോട്ടോടൈപ്പ് പ്രസൻറ്റ് ചെയ്യും. അതിനകത്ത് 100-ഓളം ടീമുകൾ ഉണ്ടായിരുന്നു, ഐഐടിസ്, എൻഐടിസ് അടക്കം. അപ്പോൾ അതിനകത്ത് നമ്മുടെ കാറ്റഗറിയിൽ ഒന്നാമതായിട്ട് വരികയും ചെയ്തു. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ലെവൽ വണ്ണിൽ ഏകദേശം 1300-ഓളം ടീംസ് ഉണ്ടായിരുന്നു. ഏകദേശം 7500-ഓളം കുട്ടികളടങ്ങുന്ന ടീംസ്, എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നുള്ള, ഇന്ത്യ മുഴുവനുള്ള. അപ്പോൾ അതിനകത്താണ് ലെവൽ ടൂവിലേക്ക് വന്നത്. ലെവൽ ടൂവിൽ എത്തുമ്പോഴേക്കും 169 ആയിട്ട് ചുരുങ്ങി ടീംസ്.
ഫൈനൽ റൗണ്ടിലെത്തുമ്പോഴേക്കും 100 ടീംസാണ് ഉണ്ടായിരുന്നത്. ഈ 7 കാറ്റഗറിയിലും കൂടിയിട്ട് അതിനകത്ത് നമ്മുടെ കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനവും 10 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും വെച്ചിട്ട് നമ്മളാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ 4 പേരും പിന്നെ ഞാൻ പരിചയപ്പെടുത്താം ഓരോരുത്തരെയും. അത് ഞാൻ പരിചയപ്പെടുത്താം. ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടാവും.
നമ്മൾ ഡിസൈൻ ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് പെർഫോം ചെയ്യുന്ന ഒരു റോബോട്ടായിരുന്നു ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടി ഗുജറാത്തിലേക്ക് കൊണ്ടുപോയത്. റോബോട്ടിൻ്റെ സ്പെസിഫിക്കേഷനും അതിൻ്റെ സ്റ്റെബിലിറ്റിയും ആയിരുന്നു നമ്മൾ മെയിൻ ഗുജറാത്തിന് ബാക്കിയുള്ള കോമ്പറ്റീറ്റീവായിട്ട് നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പാകത്തിനുണ്ടായിരുന്നത്. എല്ലാ IIT top IITs നമ്മളെ കൂടെ അവിടെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. കൂടാതെ അവരുടെ നമ്മളും അവർ ബാക്കിയുള്ള ടീമുമായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നതിന് മെയിനായിട്ടുള്ളൊരു സംഭവം നമ്മുടെ അൽഗോരിതം തന്നെയായിരുന്നു. നമ്മളെ റോബോട്ടിൻ്റെ working was entirely different from other colleges. So നമ്മളുടെ ഇനിഷ്യലി അവിടെ ഉണ്ടായിരുന്ന എല്ലാ സംഘാടകർക്കും ലൈക്ക് നമ്മളുടെ റോബോട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അതുതന്നെ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു. നമ്മളെ റോബോട്ട് എന്ന് പറയുമ്പം അതിൻ്റെ ആക്സിസ് തന്നെ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഒരു കാപ്പബിലിറ്റി ഉണ്ട്. രണ്ട് ടയർ മാത്രം യൂസ് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പം റോബോട്ടിൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ മിനിമൈസ് ആയി. നമുക്കൊരു 4 ടയറുള്ള ഒരു റോബോട്ടിനോട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ രണ്ട് ടയറുള്ള റോബോട്ട് അതിൻ്റെ സ്ട്രക്ചറലി അത് കുറച്ചുകൂടി തിന്നായി. അപ്പോൾ നമ്മൾ ഓക്കെ അതെ. അപ്പോൾ ഈ നമ്മൾ ടൈറ്റ്ലി സ്പേസ്ഡ് ആയിട്ടുള്ള ഏരിയാസ് ലൈക്ക് ഓഫീസ് അല്ലെങ്കിൽ കോളേജ് അല്ലെ ഹോസ്പിറ്റൽ ഇതുപോലത്തെ ഏരിയാസിലേക്ക് നമുക്ക് ഈ റോബോട്ടിനെ മാനുവർ ചെയ്യിക്കുക കുറച്ചുകൂടി സുഖം. എന്ന് വെച്ചാൽ നമ്മൾ ഈ റോബോട്ടിനെ ഡിപ്ലോയ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ള റോബോട്ടിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു റോബോട്ടിനെ പ്ലേസ് ചെയ്യാൻ പറ്റും. രണ്ട് ടയറിലേക്ക് ആ റോബോട്ടിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇതുപോലത്തെ ടൈറ്റ്ലി ബൗണ്ടഡ് ആയിട്ടുള്ള ഏരിയാസിൽ നമുക്ക് ഈ റോബോട്ടിനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വോയിസ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ അതുപോലത്തെ AI companion ഈ ഒരു രീതിയിലേക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റോബോട്ടാണ് നമ്മൾ കറന്റ്ലി ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.